മാസപ്പടി കേസിൽ വെട്ടിലായിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള കൊട്ട് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം തന്നെ തുടങ്ങിയിരിക്കുന്നു. നേരിട്ടല്ലെങ്കിലും പരോക്ഷമായെങ്കിലും പണി തുടങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം സഖാക്കന്മാർ. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ കണ്ണൂരിൽ പുതിയ മാർക്സിസ്റ്റ് ദൈവം, തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തെ പോലെയെന്ന പി ജയരാജനെ പുകഴ്ത്തിയുള്ള ഫ്ലക്സ്, ജനമനസ്സിൽ എന്നും ഈ സഖാവ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫ്ലക്സ് ആർക്കുള്ളതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ തന്നെ സംസ്ഥാന സർക്കാരിനോടും സി പി എമ്മിനോടും ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം സ്വയം പുകഴ്ത്തൽ നിർത്തണം, എല്ലാത്തിലും ഒന്നാമത് ലഹരിയിലുമെന്ന സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ജി സുധാകരൻ. അവിടെ കൊണ്ട് തീർന്നില്ല. എം എ ബേബിയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ എം വി ഗോവിന്ദന് അതൃപ്തി എന്ന ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന എം എ ബേബിക്ക് കേരളത്തിൽ ചോദ്യങ്ങൾ നിരവധിയാണ്. തുടർ ഭരണം ലഭിക്കാൻ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയില്ലെങ്കിൽ എം എ ബേബിക്കായിരിക്കും ചോദ്യങ്ങൾ. അവിടെ കൊണ്ട് തീർന്നില്ല. സി എം ആർ എല്ലിന്റെ ആദായവും ആസ്തിയും തമ്മിലെ അന്തരം സംബന്ധിച്ചുള്ള അന്വേഷണം തുടങ്ങുമ്പോൾ ആർക്കൊക്കെയായിരിക്കും കൂടുതൽ പിടിവീഴുക വരും ദിവസങ്ങളിൽ? നീക്കം എഴുപത്തിമൂന്ന് കോടി മാത്രം അറ്റാദായം കാണിച്ച കമ്പനി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ പലർക്കായി നൽകിയെന്ന റിപ്പോർട്ടിലാണ്. മാസപ്പടി കേസിൽ സി എം ആർ എൽ ഹർജിയിൽ എസ് എഫ് ഐക്ക് നോട്ടീസും അയച്ചിട്ടുണ്ട് ഡൽഹി ഹൈക്കോടതി. മാത്രമല്ല, ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ ഇടപാടിൽ സംശയം. K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ തൃശൂരിലെ ചോദ്യങ്ങളുടെ ചുരുൾ മാത്രമായിരിക്കുമോ അഴിയുക? തൃശൂരിലെ സി പി എമ്മിന്റെ ചോദ്യങ്ങൾക്ക് മാത്രമായിരിക്കുമോ ഉത്തരം? അതോ കേരളത്തിലെ പല നേതാക്കന്മാരും വെട്ടിലാകുമോ എന്നാണ് പുതിയ ചോദ്യം. സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളുമുണ്ട്. നവകേരള കടം, സംസ്ഥാനത്തിന്റെ കടം ആറ് ലക്ഷം കോടിയിലേക്ക്. ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ കടം ഒന്നേ ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടി. C P M party Congress സമാപിച്ചതിന് തൊട്ട് പിന്നാലെ കണ്ണൂരിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പി ജയരാജനെ പുകഴ്ത്തി ഫ്ലക്സ് ബോർഡുകൾ. കണ്ണൂരിലെ സി പി എമ്മിൽ വീണ്ടും പൊട്ടിത്തെറി. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ മണ്ണിലും ജനമനസ്സിലും എന്നെന്നും ഈ സഖാവ് പി ജെ എന്നെഴുതിയ ഫ്ലക്സ് ബോർഡുകളാണ് പി ജയരാജന്റെ ചിത്രമടക്കം സ്ഥാപിച്ചിരിക്കുന്നത്. റെഡ് എങ്സ് കക്കോത്ത് എന്ന പേരിലാണ് ബോർഡുകൾ. ഇത്തവണ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം P Jayarajan പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിച്ചവർ കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. പ്രായപരിധി മാനദണ്ഡം മൂലം ജയരാജന് ഇനിയൊരവസരം ഉണ്ടാകാനുമിടയില്ല. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ഉയരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് നേതൃത്വം കടുത്ത ജാഗ്രത പുലർത്തിയിരുന്നു. ഇതിനിടയിലാണ് കണ്ണൂരിലെ പൊട്ടിത്തെറി മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തഴഞ്ഞെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിൽ ഇടം നൽകുമെന്നാണ് ഒരു വിഭാഗം കരുതിയിരുന്നത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് സമാപിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് ജയരാജനെ അനുകൂലിച്ച് ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടത്. അവിടെ കൊണ്ട് തീർന്നില്ല.
ആലപ്പുഴയിലെ സി പി എമ്മിലും കൂട്ടയടിയാണ്. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാവ് ജി സുധാകരൻ. എല്ലാത്തിലും ഒന്നാമതാണെന്ന് നമ്മൾ പറഞ്ഞു നടക്കുന്നു. ആദ്യം ഈ സ്വയം പുകഴ്ത്തൽ നിർത്തണം. എല്ലാത്തിലും ഒന്നാമതായ നമ്മൾ ലഹരിയിലും ഒന്നാമതാണെന്ന് കെ സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിൽ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് റെഡ് ക്രോസ് സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു സുധാകരന്റെ പരാമർശം. ഇവിടുത്തെ സ്ഥിതി എന്താണ്? പരീക്ഷകളെ സംബന്ധിച്ച് വ്യക്തതയില്ല. ഉത്തരക്കടലാസുകൾ കാണാതെ പോകുന്നു. എം ബി എ ഉത്തരക്കടലാസുകൾ സ്കൂട്ടറിലാണ് കൊണ്ടുപോകുന്നത്. കൃത്യവിലോപം തെളിഞ്ഞിട്ടും അധ്യാപകർക്കെതിരെ നടപടിയില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയും ഇതിനെതിരെ മിണ്ടുന്നില്ല. പരീക്ഷയ്ക്കൊന്നും ഒരു വ്യവസ്ഥയുമില്ലാത്ത സ്ഥിതിയാണ് കാര്യങ്ങളെന്നും സുധാകരൻ പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സംബന്ധിച്ചും രൂക്ഷ ഭാഷയിലായിരുന്നു വിമർശനം. ഏതുതരം ലഹരിയും ഇവിടെ കിട്ടും എന്നതാണ് അവസ്ഥ. എം എൽ എയുടെ മകന്റെ കാര്യത്തിൽ ഞാൻ സജി ചെറിയാനെതിരെ സംസാരിച്ചുവെന്ന വാർത്ത വന്നു. എം എൽ എയുടെ മകനെ ആശ്വസിപ്പിക്കാൻ പോയ ആളാണ് ഞാൻ. അവനെ എനിക്കറിയാം. ലഹരിയൊന്നും ഉപയോഗിക്കാത്ത ആളാണെന്നും സുധാകരൻ പറഞ്ഞു. ആരോഗ്യ വ്യവസായ വകുപ്പുകളുടെ പ്രവർത്തനത്തെയും സുധാകരൻ വിമർശിച്ചു. ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് മാത്രം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് സാധാരണക്കാരന് ഒരു കാര്യവുമില്ല. വീണ ജോർജ് അഞ്ചു വർഷത്തേക്ക് മന്ത്രിയായ ആളാണ്. അതിനു മുൻപും ആരോഗ്യ വകുപ്പ് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിലെ സ്ഥാപനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് വ്യവസായ വകുപ്പിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ടി വി തോമസിന്റെ കാലത്തിനു ശേഷം ആലപ്പുഴയിൽ വല്ല വ്യവസായവും വന്നോ എന്നും സുധാകരൻ ചോദിച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന സുധാകരനാണ് രണ്ടാം പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും കണ്ണൂർ ആലപ്പുഴ സി പി എമ്മിൽ പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞുവെന്ന് വ്യക്തം. സി പി എം ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയെ തിരഞ്ഞെടുത്തു. പക്ഷേ കേരളത്തിലെ നേതാക്കന്മാരുടെ ഇടയിലെ ആശയക്കുഴപ്പം തീരുന്നേയില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് എം എ ബേബിയെ പിടിച്ചിട്ടില്ലേ എന്നാണ് പുതിയ ചോദ്യം. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എം എ ബേബിയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ എം വി ഗോവിന്ദന് അതൃപ്തിയോ എന്നാണ് പുതിയ ചോദ്യം. M A Baby general secretary പദവിയിലെത്തിയതിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കടുത്ത അതൃപ്തിയെന്ന് സൂചന. ജനറൽ സെക്രട്ടറിയായി എ കെ ജി സെന്ററിലെത്തിയ എം എ ബേബിയെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ എത്താതിരുന്നതാണ് അതൃപ്തിയെന്ന സൂചന നൽകുന്നത്. എന്നാൽ എം വി ഗോവിന്ദൻ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾക്ക് തമിഴ്നാട്ടിൽ തുടരുകയാണെന്നൊക്കെയാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. ഇ എം എസിനു ശേഷം കേരളത്തിൽ നിന്നും ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയ എം എ ബേബിക്ക് ആവേശകരമായ സ്വീകരണമാണ് എ കെ ജി സെന്ററിൽ ഒരുക്കിയത്. എന്നാൽ എം എ ബേബിയെ സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എത്താത്തത് പാർട്ടി നേതാക്കൾക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. ബേബി ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയതിൽ എം വി ഗോവിന്ദന് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഇത് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാണോ എ കെ ജി സെന്ററിലെ സ്വീകരണത്തിനെത്താതെ ഗോവിന്ദൻ തമിഴ്നാട്ടിൽ തുടരുന്നത് എന്ന സംശയം പാർട്ടിയിലെ ചില നേതാക്കൾക്കുണ്ട്. എന്നാൽ നേരത്തെ തീരുമാനിച്ച പ്രകാരമാണ് ഗോവിന്ദൻ തമിഴ്നാട്ടിൽ തങ്ങുന്നതെന്നും സ്വീകരണം നൽകാൻ നിർദ്ദേശിച്ചത് സംസ്ഥാന സെക്രട്ടറിയാണെന്നുമാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയ എം എ ബേബി കേരളത്തിലെത്തുമെന്നിരിക്കെ എം വി ഗോവിന്ദൻ തമിഴ്നാട്ടിൽ തുടരാൻ തീരുമാനിച്ചത് മനഃപൂർവ്വമാണെന്ന സംശയം ചില പാർട്ടി നേതാക്കൾക്കിടയിലെങ്കിലും ബലപ്പെടുകയാണ്.
പാർട്ടി കോൺഗ്രസ് സമാപിക്കുകയും പങ്കെടുത്ത ഏറെക്കുറെ എല്ലാ പ്രമുഖ നേതാക്കളും കേരളത്തിലെത്തുകയും ചെയ്തെങ്കിലും ഗോവിന്ദൻ മാത്രം അവിടെ എന്ത് എന്നുള്ള ചോദ്യമാണ് വീണ്ടും ഉയർന്നിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബിക്ക് എ കെ ജി സെന്ററിൽ ആവേശോജ്വല സ്വീകരണം. മന്ത്രി വി ശിവൻകുട്ടി ബേബിയെ ആലിംഗനം ചെയ്ത് ചുവന്ന ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ഇ P Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്നിഹിതരായിരുന്നു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം അനുസരണയുള്ള പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് എം എ ബേബി പറഞ്ഞു. ഇടത് സർക്കാരിന് തുടർഭരണം ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നും അതിന്റെ മുന്നോടിയായി തദ്ദേശ തിരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാനിരിക്കുകയാണ്. എല്ലാ കരുത്തും ആർജിച്ച് വൻ വിജയത്തിലേക്ക് പാർട്ടിയെ നയിക്കണമെന്നും ബേബി ആഹ്വാനം ചെയ്തു. തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ ഇടപാടിൽ സംശയം. K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ സംസ്ഥാനത്തെ സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം നേതാവ് K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ കേരളത്തിലെ പല നേതാക്കന്മാർക്കും ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരായി മൊഴി നൽകണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കെ രാധാകൃഷ്ണനോട് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുന്നത്. നേരത്തെ രണ്ടു തവണ മൊഴി നൽകാൻ എത്തണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രണ്ടു തവണയും രാധാകൃഷ്ണൻ ഹാജരായിരുന്നില്ല. തുടർന്നാണ് വീണ്ടും ഹാജരാകണമെന്ന് ഇ ഡി നോട്ടീസ് നൽകിയത്. ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കഴിഞ്ഞ മാസം പതിനേഴിന് രാധാകൃഷ്ണൻ കൈമാറിയിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ പാർട്ടിയുടെ ഇടപാടിനെക്കുറിച്ച് മൊഴിയെടുക്കാനാണ് കെ രാധാകൃഷ്ണന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. കരുവന്നൂരിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇ ഡി. സംസ്ഥാന സർക്കാരിന്റെ ആകെ കടം ആറ് ലക്ഷം കോടിയിലേക്ക്. കഴിഞ്ഞ ജനുവരിയിലെ കണക്കനുസരിച്ച് കടം നാല് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടിയിലെത്തി. ഈ വർഷത്തെ കടമെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോൾ ആറ് ലക്ഷം കോടിയിലേക്ക് ഉയരും. നാൽപ്പതിനായിരം കോടി രൂപ ഈ വർഷം കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയുടെ കടവും മറ്റ് ബാധ്യതകളും കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് കടം ആറ് ലക്ഷം കോടിയിലേക്ക് ഉയരുക. ഇങ്ങനെ പോയാൽ കേരളം എവിടെ എന്നുള്ളതാണ് ഏവരും ചോദിക്കുന്നത്. കടം പെരുകുന്നതിൽ അപകടമില്ലെന്നും വികസനത്തിനായുള്ള കടമെടുപ്പ് എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന മാർഗമാണെന്നൊക്കെയാണ് സർക്കാരിന്റെ വാദം. പക്ഷേ ബജറ്റിന് പുറത്ത് കിഫ്ബിയും മറ്റും വഴിയുള്ള കടമെടുപ്പ് അപകടമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ C M R L company വൻതുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തിയ serious fraud investigation officer C M R എല്ലിന്റെ അറ്റാദായവും കമ്പനിയുടെ ആസ്തിയും തമ്മിലെ അന്തരം കണ്ടെത്താൻ തുടരന്വേഷണം നടത്തും. കേസിൽ എസ് എഫ് ഐ സമർപ്പിച്ച ആദ്യ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കരിമണൽ ഖനനത്തിനും സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മാണത്തിനും ഒത്താശ ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നൂറ്റി അഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന കേസിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. ആദായ നികുതി വകുപ്പിന് സി എം ആർ എൽ സമർപ്പിച്ച കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കമ്പനി നേടിയ ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പും പരിശോധനയും പൂർത്തിയാക്കിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് കമ്പനിയുടെ പ്രഖ്യാപിത അറ്റാദായം എഴുപത്തിമൂന്ന് കോടി രൂപ മാത്രമാണെന്ന് കണ്ടെത്തിയത്. ആദായ നികുതി വകുപ്പിന്റെ കണക്കുകളുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല. കമ്പനിയുടെ യഥാർത്ഥ ലാഭത്തിന്റെ നാലിലൊന്ന് പോലും കമ്പനിയുടെ ആസ്തിയായി മാറിയിട്ടില്ലെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ ഈ പണം എന്തു ചെയ്തു, ആർക്ക് നൽകി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് സി എം ആർ എൽ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. എഴുപത്തിമൂന്ന് കോടി രൂപയുടെ അറ്റാദായമുള്ള കമ്പനിക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ പലർക്കായി നൽകാൻ കഴിയില്ല. ഷെൽ കമ്പനികളുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചതായാണ് എസ് എഫ് ഐയുടെ പ്രാഥമിക നിഗമനം. ഇതിന്റെ തുടരന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ചുമതലപ്പെടുത്തും. കേസിന്റെ അന്വേഷണ പരിധിയിലുള്ള നാല് കമ്പനികളിൽ ഒന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ Exalogic solutions. C M R എല്ലിന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investments Private Limited ഈടും പലിശയുമില്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിന് വായ്പ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ എംപവർ വായ്പ നൽകിയ മറ്റു കമ്പനികളിലേക്കും അന്വേഷണം അടുത്ത ഘട്ടത്തിൽ കടക്കും. വായ്പ എന്ന പേരിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ എംപവർ ഇത്തരം കമ്പനികളുമായി നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും. മാസപ്പടി കേസിൽ സി എം ആർ എൽ ഹർജിയിൽ എസ് എഫ് ഐക്കും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും നോട്ടീസ് അയച്ച് ഡൽഹി ഹൈക്കോടതി. ഉടൻ തന്നെ മറുപടി നൽകാനാണ് നിർദ്ദേശം. അതേസമയം കേസിൽ തുടർ നടപടികൾ തടയണമെന്ന സി എം ആർ എൽ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ നാളെ വാദം കേൾക്കും. സി എം ആർ എൽ ഹർജി തീർപ്പാക്കും വരെ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകില്ലെന്ന് ഹൈക്കോടതിയിലെ മറ്റൊരു ബെഞ്ച് നേരത്തെ വാക്കാൽ പറഞ്ഞിരുന്നുവെന്നും അത് ലംഘിക്കപ്പെട്ടെന്നും സി എം ആർ എൽ വാദിച്ചു. എന്നാൽ ഈ വാദം കോടതി അംഗീകരിച്ചില്ല. കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കുമോ എന്ന് കേസ് പരിഗണിക്കുന്ന ജഡ്ജി ഗിരീഷ് കപ്താൽ ചോദിച്ചു. എന്നാൽ മുന്നുറപ്പ് അന്വേഷണ ഏജൻസി പാലിച്ചില്ലെന്ന് സി എം ആർ എല്ലിനായി ഓൺലൈനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ പറഞ്ഞു. കേസിൽ കൊച്ചിയിലെ കോടതിയിൽ തുടർ നടപടികൾ തുടങ്ങാനിരിക്കെയാണ് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും പ്രതി ചേർത്തത്. വീണയെയും സി എം ആർ എൽ മേധാവി ശശിധരൻ കർത്തയെയും ബോർഡ് അംഗങ്ങളെയും വിചാരണ ചെയ്യാൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് എസ് എഫ് ഐക്ക് അനുമതി നൽകിയത്. സാമ്പത്തിക ക്രമക്കേടിന് പത്ത് വർഷം തടവ് ലഭിക്കാവുന്ന കേസുകളാണ് വീണ അടക്കമുള്ള പ്രതികൾക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. സി എം ആർ എല്ലിൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും വീണയും എക്സാലോജിക്കും രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം അനധികൃതമായി കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. സേവനമില്ലാതെ പണം കൈപ്പറ്റിയതിനാണ് വീണയ്ക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്.